നമുക്ക് ചീര അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡെയ്സി. ഇന്നിവിടെ എന്താ കാട്ടിക്കൂട്ടാൻ പോണെന്നല്ലേ, എൻ്റെ കയ്യിലൊരു സാധനം കണ്ടോ? ഇന്ന് ഇതാണ് ഞാൻ കാട്ടിക്കൂട്ടാൻ പോണ പരിപാടി. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? ഈ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കറി വെച്ചിട്ടുണ്ടോ? നിങ്ങളുടെ വീടുകളിലുണ്ടോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ പേര് നിങ്ങളെന്താ പറയുന്നതും കൂടെ പ്രത്യേകമായി പറഞ്ഞു തരണം കേട്ടോ. ഞങ്ങളിവിടെ കർണാടകത്തിൽ ഇതിനെ ബസാള സപ്പു എന്നാണ് പറയുന്നത്.
ഇതിനാണോ ഈ മുട്ടച്ചീര എന്ന് പറയുന്നത്?
മലയാളത്തിൽ മുട്ടച്ചീര എന്നാണ് പറയുന്നതെന്നാണ് എൻ്റെ ഒരു ധാരണ ഇതിന്. ഇത് മുട്ടച്ചീര, ഇത് മുട്ടേനെ പോലെ നല്ല കൊഴുപ്പൊക്കെ ഉണ്ടല്ലോ, അത് കാരണം. പിന്നെ ഇത് മുട്ടയിട്ടൊക്കെ തോരൻ വെക്കും ഇതിൻ്റെ കൂട്ടത്തിലേ.
ഉം ഉം.
ഇത് മുട്ടച്ചീര എന്നാണ് പറയുന്നതെന്ന് വെച്ചാൽ നമ്മളിവിടെ ബസാള സപ്പു എന്നാണ് പറയുന്നത്. ഇത് പലതിനകത്തും ഇട്ട് കറി വെക്കാൻ നല്ലതാണ്. പരിപ്പും ഈ ചീരയും കൂടെ ഇട്ട് കറി വെക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചാറ് കാക്കി വെക്കാൻ നല്ല ടേസ്റ്റാണേ.
ചാറ് കറിയാ?
അപ്പോൾ അത് തോരൻ വെക്കുന്ന വീഡിയോ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. ചിലവർ ഇതിൻ്റെ തണ്ടൊക്കെ അങ്ങ് വേസ്റ്റാക്കി കളയും കേട്ടോ. ഇത് തണ്ട് നല്ലതാണേ, അരിഞ്ഞ് അതിൻ്റെ കൂട്ടത്തിലിട്ട് തോരൻ വെക്കുന്നത്. ഇല മാത്രമല്ല, തണ്ടിനും നല്ല വിറ്റാമിൻ ഉള്ളതാണ്. ഇതിനകത്ത് എന്താണ് വിറ്റാമിൻ എ ആണ് ഫുള്ള് നിറഞ്ഞിരിക്കുന്നത്.
Vitamin A.
ഈ ചീരയ്ക്കകത്ത് വിറ്റാമിൻ എ ആണ്. ഹൃദയത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഈ ചീര കഴിക്കുന്നതുകൊണ്ട് നല്ലതാണ്. കണ്ണിന് കാഴ്ചയ്ക്ക് പ്രത്യേകമായി നല്ലതാണ് ഈ ചീര. പിന്നെ രക്ത ഓട്ടത്തിന് സുഗമമായി രക്തം ഓടുന്നതിന് നല്ലതാണ് ഈ ചീര. പിന്നെ അങ്ങനെ ഒട്ടനവധി കലവറകളുണ്ട് ഈ ചീര. ഇത് നമ്മൾ വേനൽക്കാലത്താണ് കൂടുതലും ഇത് നടുന്നത്. മഴക്കാലത്ത് ഇതിന് വെള്ളം
മഴക്കാലം കഴിഞ്ഞ് ഇതിനെ നടാം നമുക്ക്.
നടുന്നത് കാരണം മഴക്കാലത്ത് വെള്ളം അധികമായാൽ ഈ സാധനം ചത്തുപോകും. അപ്പോൾ ഇത് കഴിക്കുന്നത് പിള്ളേർക്കും വലിയവർക്കും രോഗികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒരു സാധനമാണ്, നല്ലതാണ്. ഇവിടെ കർണാടകത്തിൽ ഇത് ഭയങ്കര ഫേമസ് ആട്ടോ. ഇത് ഏത് കടയിൽ ചെന്നാലും ഇത് കിട്ടും.
ഏത് കടയിൽ ചെന്നാലും നമുക്ക് കിട്ടും.
പിന്നെ നമുക്കിത് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാനും എളുപ്പമാണ് കേട്ടോ. ഇതിൻ്റെ ഈ തണ്ടുണ്ടല്ലോ, മൂത്ത തണ്ട് നോക്കി എടുക്കണേ. ഇങ്ങനത്തെ ഇതിലും മൂത്ത തണ്ട് കിട്ടും ചില സമയത്ത്.
ഇത് നട്ടാലും പിടിക്കും.
അതിൻ്റെ ഒരു ഇത്രയും വെച്ചങ്ങ് കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിടിക്കുന്നതാണ്, അത് പിടിക്കും. പക്ഷേ അതിൽ മൂത്ത തണ്ട് കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇതിൻ്റെ തന്നെ ഇനി ഒരു ചുമലയും കൂടി ഉണ്ട്. ഇത് പച്ച കളറ്. ഇനി ഒരു ചുമല കളർ, റെഡ് കളറും കൂടി ഉണ്ട് ഇതിന്. രണ്ട് കളറാണ് ഇതിന്. അപ്പോൾ ഇന്ന് പച്ചയാണ് നമ്മൾ വെക്കുന്നത് ഇവിടെ. റെഡും നല്ലതാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ചീരയ്ക്ക് ഒട്ടനവധി ഗുണങ്ങളുള്ള ചീരയാണ്.
അതുകൊണ്ട് നിങ്ങൾക്കും എല്ലാവർക്കും ഇത് കിട്ടുവാണെങ്കിലും ഇത് വെച്ച് കഴിച്ച് നോക്കണം. നിങ്ങൾ കഴിച്ചിട്ടുണ്ടായിരിക്കും. ചില സ്ഥലത്തൊക്കെ ഇതുണ്ടാവും, ചില വീടുകളിൽ ഇത് നട്ടിട്ടുണ്ടാവും. പക്ഷെ ഒരുപാട് വെള്ളം ഇതിന് വേണ്ട. നട്ട് കഴിയുമ്പോൾ വെള്ളം ഓവറായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇത് ചത്തുപോകും, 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 പിന്നെ ജീവിക്കത്തില്ല.
അതിൻ്റെ വേരങ്ങ് ചീഞ്ഞു പോവും.
അത് വേനൽക്കാലത്താണ് ഇത് കൂടുതലും ആകുന്നത്. എന്ത് രസമാണെന്നറിയോ ഇത് കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. അത് സ്മൂത്താണ് ഇതിൻ്റെ ഇലയൊക്കെ അല്ലേ, നല്ല സ്മൂത്ത് ഇലയാണേ.
അതെ അതെ.
നല്ല രസമാണ് ഇത് അരിയാനും കഴിക്കാനും വെക്കാനൊക്കെ നല്ല ഇതാണ്. നമ്മൾക്ക് ഇത് കൊണ്ടുപോയി നമുക്കൊരു കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമുക്ക് ഇതിനെ ഇന്ന് നമുക്ക് പാകപ്പെടുത്തിയെടുക്കാം. അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വാ കൂട്ടുകാരെ, നമുക്ക് പോയാലോ. അപ്പോൾ നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുക്കാനായിട്ട് നമ്മുടെ ബസാളച്ചീരയുടെ ഇല അരിഞ്ഞെടുക്കുവാണേ. ചാറിനകത്ത് ഞാൻ അതിൻ്റെ തണ്ടിപ്പം ഇടുന്നില്ല, തോരൻ വെക്കുന്നതിനകത്തോട്ട് തണ്ടെടുക്കുന്നുള്ളൂ. ഇത് പരിപ്പിൻ്റെ കൂട്ടത്തിലിട്ട് നമ്മൾ ചാറ് വെക്കുന്നത് കാരണം നമ്മളതിൻ്റെ തണ്ട് ഉപയോഗിക്കുന്നില്ല കേട്ടോ. വേഗം വേകാൻ വേണ്ടി തണ്ടിനൊരിച്ചിരി വേവുണ്ടല്ലോ, അതുകൊണ്ട് ഇല മാത്രമേ ഇതിൻ്റെ എടുക്കുന്നുള്ളൂ. നമുക്കിങ്ങനെ ഈ തണ്ടേന്ന് ഇല ഇങ്ങനെ നമുക്കെടുത്തിട്ട് ഈ തണ്ട് പിന്നെ തോരൻ വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇടാം. തോരൻ വെക്കുന്നതിനകത്ത് ഈ തണ്ട് വരുന്നത് നല്ല രസമാണ് കേട്ടോ, കഴിക്കാനായിട്ട് നല്ലതാണേ. ഇത് ഞാൻ ചാറിനകത്ത് ഇടുന്ന കാരണം ഇങ്ങനെ എടുക്കുന്നത്.
ചാറിനകത്ത് ഇടും ചിലവര്, മുരിങ്ങക്കോല് പോലെ നീണ്ടു നീണ്ടു കിടക്കും.
അത് ഇത് ഇച്ചിരിയും കൂടെ മൂത്ത തണ്ടാണെങ്കിൽ മുരിങ്ങക്കോല് പോലെ സാമ്പാറിനകത്ത് ഇടും ഇതിൻ്റെ തണ്ട്, ഇച്ചിരിയും കൂടെ മൂത്ത തണ്ടാണെങ്കിൽ. ഇത് പരിപ്പും ഇതിൻ്റെ ഇലയും കൂടെ നമ്മൾ മുരിങ്ങയിലയൊക്കെ കറി വെക്കൂലേ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല മാത്രമേ എടുക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ മസാല സപ്പിൻ്റെ കൂട്ടത്തിലിടുമ്പോൾ നമ്മൾ ആദ്യമേ പരിപ്പ് കഴുകി വെള്ളത്തിലിട്ടു. അത് കഴിഞ്ഞ് നമ്മൾ ഇച്ചിരി ഉള്ളിയും കൂടെ അരിഞ്ഞിടുവാണ് അതിൻ്റെ കൂട്ടത്തിൽ. നമ്മൾ ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പും ഇട്ടു, ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കിനി കുക്കർ അടച്ച് വെക്കാം. 2 വിസിൽ 3 വിസിൽ വരുമ്പോൾ പരിപ്പ് വേകും. പരിപ്പ് വെന്ത് കഴിയുമ്പോൾ ഇലയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് അടുപ്പേ വെച്ചിട്ടുണ്ട് വേകാനായിട്ട്. നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പം പരിപ്പ് വെന്തു. നമുക്കിനി മസാലയുടെ നമുക്ക് ചീര അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം അല്ലേ?
അതിപ്പം തന്നെ വേകും. ഇലയല്ലേ, ഇലയല്ലേ.
വാടി വാടി അതിപ്പം തന്നെ.
ഇനി നമ്മൾ അരപ്പിട്ടിട്ട് ഇനി തിളപ്പിക്കാനുള്ളതല്ലേ, അപ്പോഴത്തേനും അത് നന്നായിട്ട് വെന്ത് കിട്ടും. നമുക്കതിന് അരയ്ക്കാനുള്ള അരപ്പെടുക്കാം. ഒരു ഇച്ചിരി മല്ലിപ്പൊടി ഇട്ടു, തേങ്ങ ഇട്ടു, നമുക്ക് ഇച്ചിരി കാന്താരി ഇട്ട് കൊടുത്തു, ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ടു. നമുക്ക് അരപ്പ് റെഡിയാക്കാം. മഞ്ഞൾ പൊടി പരിപ്പായത് കാരണം ഇത്തിരി ജീരകവും ടേസ്റ്റിനായിട്ട് ചെറിയ ജീരകവും ഇട്ടു. പരിപ്പായത് കാരണം ഗ്യാസൊക്കെ വരാതിരിക്കാൻ നമുക്ക് 2 ചെറിയ അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. അത് അതിനൊരു ടേസ്റ്റും കൂടെയാണ് ചീര ഇട്ട് കഴിയുമ്പോൾ മതി. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം.
അപ്പോൾ നമ്മുടെ അരപ്പ് ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ ജാറും കൂടി ഇച്ചിരി കഴുകി ഒഴിച്ച് കൊടുക്കാം. ഇനി അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പോൾ നമ്മൾ കടുക് താളിക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ഇച്ചിരി എണ്ണ ഒഴിച്ചു ഇച്ചിരി കടുകിടാം. ഒരു 2-3 ഉലുവ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഫ്രഷായിട്ടുള്ള ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് മൂപ്പിച്ച് താളിച്ച് കറിയിലേക്ക് താളിക്കാം.
മമ്മി, ഒരു പാട്ടൊക്കെ പാടിക്കേ.
പാട്ട് പാടാൻ ഇപ്പം പണ്ടത്തെ പോലൊന്നും പറ്റത്തില്ല. ഈ അസുഖമൊക്കെ വന്നേ പിന്നെ ഹാർട്ടിനൊക്കെ ഇത് സ്റ്റണ്ടെല്ലാക്കിയേക്കുമല്ലേ, ശ്വാസമൊന്നും കിട്ടില്ല. പണ്ടൊക്കെ പാടിക്കൊണ്ടിരുന്നതാണ്, ഇപ്പം പാടാനായിട്ട് അത്ര നമ്മളെ കൊണ്ടാവില്ല. എന്നാലും ഞാൻ വെറുതെ 2 ലൈനൊക്കെ മൂളാം കേട്ടോ, കുഴപ്പമില്ല.
പാട് കേക്കട്ടെ.
എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ. ഒന്നാനം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എൻ്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. കാവേരിയോരത്തോ കാട്ടരുവി തീരത്തോ ആരാരോ സ്വപ്നം കണ്ടൊരു കളിവീടുണ്ടാക്കി. ഒന്നാനം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എൻ്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. പാടിയില്ല നല്ലപോലെ.
അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളി ഇതെല്ലാം മൂത്തു, നമുക്ക് ഇങ്ങോട്ട് താളിക്കാം.
പാട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഉള്ളിയും എല്ലാം മൂത്ത് വന്നു, കടുകൊക്കെ.
അത് അപ്പം ഇങ്ങോട്ട് താളിച്ചൊഴിക്കാം. അപ്പോൾ ഇനി ഇച്ചിരി നേരം നമുക്ക് അടച്ചു വെക്കാം. അതിൻ്റെ മണവും ഗുണവും ഒക്കെ ഒന്ന് പോകാതിരിക്കട്ടെ. അപ്പം നമ്മുടെ കറി ഇവിടെ ഫിനിഷായി കേട്ടോ. ബസാള ചീരയും പരിപ്പും കൂടെയുള്ളൊരു കോമ്പിനേഷൻ ചാറ് വെച്ചത് ഇവിടെ റെഡി, ഫിനിഷായി. അടിപൊളി കേട്ടോ ഈ കറി. അപ്പോൾ നിങ്ങൾക്ക് ഈ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക,
പിന്നെ
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ടാറ്റാ. കുഞ്ഞൂസേ, അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ബസാളയും പരിപ്പും കൂടെ ചാറ് വെച്ചത്?
സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി.
ആണോ?
ആ.
വേറെ എന്തൊക്കെയാ കൊച്ചിന് കറിയുള്ളേ?
വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ഇരിക്കുന്ന എന്നതാ?
ഇത് മീനാ ഫ്രൈ.
സീഡ് മീൻ ഫ്രൈയാ?
ആ. നിങ്ങൾക്കും ഈ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്. എങ്കിൽ പിന്നെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്. ഞാൻ തിന്നട്ടെ.